ജന്മങ്ങളായ് ഭാഗം എൺപത്തിരണ്ട്. ഹായ്, ഞാനാണ് karthika. സാധാരണ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ വരാറ്. അതത് കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്യാറ്. കേൾക്കാൻ താല്പര്യമുള്ളവർ കേട്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ ഇപ്പോൾ വന്നത് ജന്മങ്ങളായ് എന്ന് പറയുന്ന ഈ സ്റ്റോറിയും ദൃശ്യം ബ്ലോഗിലുള്ള ഒരിക്കൽ കൂടി എന്ന സൂരജിൻ്റെയും ദേവയുടെയും മനോഹരമായ ഒരു കഥ പറഞ്ഞ ആ സ്റ്റോറിയും അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. രണ്ട് ചാനലിലും പുതിയ സ്റ്റോറിയുമായിട്ട് ഞാൻ വരികയാണ്. ഈ അടുത്ത് ന്യൂസുകളിൽ കണ്ട ഒരു ചെറിയ ത്രെഡാണ് ഞാൻ ഒരു വലിയ കഥയായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ എല്ലാ സ്റ്റോറികളും നിങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട് എന്നോട് അഭിപ്രായം പറയാറുണ്ട്. എൻ്റെ ചാനലിൽ നിന്ന് ഡിലേറ്റായി പോയ സ്റ്റോറികൾ തിരിച്ച് വേണമെന്ന് പറഞ്ഞ് ഒരുപാട് മെസ്സേജുകളും കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ ഒരു സ്റ്റോറി തിരിച്ച് കൊണ്ടുവന്നിട്ടുമുണ്ട്. ഞാൻ എഴുതുന്ന കഥകളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന മനോഹരമായ ഒരു കഥയുമായിട്ടാണ് ഞാൻ രണ്ട് ചാനലിലും വരാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും ഇനിയും തരുമെന്ന പ്രതീക്ഷയോടെ പോകാം സ്റ്റോറിയിലേക്ക്. പിറ്റേ ദിവസം രാവിലെയാണ് അവർ മൂന്ന് പേരും തിരിച്ച് അവരുടെ റിസോർട്ടിലേക്ക് എത്തുന്നത്. അമ്മമാരും അച്ഛന്മാരും സിംഗപ്പൂരിലുള്ള ഏകദേശം എല്ലാ അമ്പലങ്ങളും സന്ദർശിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മക്കൾ കൂടെയില്ലാത്തതുകൊണ്ട് അവരും അവരുടെ ലൈഫ് വെക്കേഷൻ പോലെ എൻജോയ് ചെയ്യുകയായിരുന്നു. അന്ന് അവരെല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ അച്ഛനമ്മമാരുടെ ഒപ്പം എൻജോയ് ചെയ്തു. മൂന്ന് പെൺകുട്ടികളുടെയും മുഖഭാവം കണ്ട് തന്നെ അമ്മമാർ രണ്ടുപേരും ചിരിച്ചു. ചന്ദ്രേട്ടാ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തോന്നുന്നു, സിദ്ധാർത്ഥിൻ്റെ അമ്മ അച്ഛനോട് പറഞ്ഞു. പിന്നല്ലാതെ, അതിന് മാത്രം അമ്പലങ്ങളിൽ കയറ്റി നീ എന്നെക്കൊണ്ട് വഴിപാടുകൾ കഴിപ്പിച്ചില്ലേ? അപ്പോ ദൈവങ്ങൾ കേൾക്കാതിരിക്കുമോ? അവർ തമ്മിൽ പിണക്കമൊന്നുമില്ല. ഈ ടെൻഷൻ കാരണം അവർ അവരുടെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ചതായിരിക്കും. പിന്നെ അതെല്ലാം മാറിയില്ലേ? ഇനി സന്തോഷമായില്ലേ? സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മൂന്ന് പെണ്ണുങ്ങളും പരസ്പരം സംസാരിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവർക്ക് അവരുടെ ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് എത്താനായിരുന്നു വെമ്പൽ. അവർക്കും അതുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ഭർത്താക്കന്മാരുടെ കൂടെ തന്നെയാണ് കൂടുതലും നടന്നത്. ഇതേ സമയം അഞ്ജലീനയുടെ ആളുകൾ കൈലാസം തറവാട്ടിൽ എത്തിയെന്ന് പറഞ്ഞ് അഞ്ജലീനയെ വിളിച്ചു. അഞ്ജലീന സിദ്ധാർത്ഥിനോടും ബാക്കിയുള്ളവരോടും എല്ലാം അത് പറഞ്ഞു. എല്ലാവരും അവിടുത്തെ കാഴ്ച കാത്തിരിക്കുകയായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ ലാപ്ടോപ്പിന് മുന്നിൽ എല്ലാവരും ഉണ്ടായിരുന്നു. അവിടേക്കെത്തിയ ഏജൻസിയിലെ ആളുകളെ മേനോനും ഭാനുമതിയും അകത്തേക്ക് സ്വീകരിച്ചു. അവരുടെ മുഖത്തെ ടെൻഷൻ നന്നായി ഉണ്ടായിരുന്നുവെങ്കിലും അവർ അത് മറച്ചു വെച്ചുകൊണ്ട് അവരോട് പെരുമാറാൻ ശ്രമിച്ചു. എന്നാൽ വന്ന ആളുകളുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി പോലും ഇല്ല എന്ന് അവർ ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. എങ്ങനെയാകും കാര്യങ്ങൾ എന്നറിയാതെ എല്ലാവരും നന്നായി തന്നെ ടെൻഷൻ അടിച്ചു.
കുടിക്കാൻ എന്തെങ്കിലും? വിജയമേനോൻ ചോദിച്ചു. വേണ്ട, അവർ തറപ്പിച്ച് പറഞ്ഞു. ഇപ്പോൾ അത് ചെക്ക് ചെയ്യാനുള്ള ആളുകൾ രണ്ടുപേർ വരുന്നുണ്ട്. അവർ അത് ഒന്നുകൂടി ചെക്ക് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം ഇന്ന് തന്നെ അത് കൊണ്ടുപോകും. നിങ്ങൾ പറയുന്ന രീതിയിൽ ക്യാഷായിട്ടാണെങ്കിൽ അങ്ങനെ, ഗോൾഡായിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, വന്ന ഏജന്റ് പറഞ്ഞു. അത് കേട്ട് ഭാനുമതിയും വിജയമേനോനും ഒന്ന് ഞെട്ടി. ഇന്ന് തന്നെ ഡീലിങ്സ് നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വല്ലാത്ത നിരാശ തോന്നി. കാരണം അത് കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തങ്ങളുടെ കയ്യിലേക്ക് വരുന്നത് കോടികളാണെന്ന് അവർക്കറിയാമായിരുന്നു. അത് അവരുടെ മുഖത്തും ഉണ്ടായിരുന്നു ആ വിഷമം. അവരെല്ലാവരും പരസ്പരം നോക്കി. അപ്പോഴാണ് മുറ്റത്ത് മറ്റൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും ഏജന്റിൽ നിന്നും ഒരാൾ പുറത്തേക്ക് പോകുന്നതും പുറത്തുനിന്ന് രണ്ടുപേരെയും കൂട്ടി അയാൾ അകത്തേക്ക് കൊണ്ടുവരുന്നതും എല്ലാം സിദ്ധാർത്ഥം കൂട്ടരും കണ്ടു. അവരെയും വിജയരാഘവനും ഭാനുമതിയും അകത്തേക്ക് ക്ഷണിച്ചു. അവരോട് എത്രയും പെട്ടെന്ന് തന്നെ അത് എടുത്തു കൊണ്ടുവരാനും അത് ചെക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ കൈമാറ്റം നടത്താം എന്നും അവർ പറഞ്ഞു. അതവർ പറയുമ്പോൾ വിഷമിച്ച് പരിഭ്രമിക്കുന്നത് പോലെ തോന്നിയ ഭാനുമതിയുടെയും മറ്റുള്ളവരുടെയും മുന്നിലേക്ക് അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന വലിയ ബോക്സ് തുറന്നു അവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തു. അത് മുഴുവൻ പണമായിരുന്നു. നിങ്ങൾ ആവശ്യപ്പെട്ട അത്രയും തുക ഉണ്ട്. കള്ളപ്പണമല്ല, ഒറിജിനൽ മണിയാണ്. ഇനി ഇത് വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതെടുക്കാം എന്ന് പറഞ്ഞ് മറ്റൊരു ബോക്സ് അവർ തുറന്നു. അത് നിറയെ ഗോൾഡ് ബാറുകളായിരുന്നു. അതെല്ലാം നോക്കി നിന്ന വിജയമേനോനും ഭാര്യയും ആകെ സങ്കടത്തിലായി. കുറച്ച് മാറി നിന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഗായത്രിയും അവളുടെ അമ്മയും വിജീഷ്, അവൻ്റെ അച്ഛൻ, അമ്മ, അങ്ങനെ വിജയമേനോന്റെ ഭാനുമതിയുടെയും മക്കളെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. അധികം താമസിപ്പിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോകണം. നിങ്ങൾക്ക് ഇത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം. അതിന് ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഞങ്ങൾക്ക് അതിനു മുമ്പ് ആ സാധനം ഞങ്ങളുടെ കയ്യിലേക്ക് കിട്ടണം. ഞങ്ങൾക്ക് അതൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് ഇത് ഞങ്ങൾ തരും, അയാൾ പറഞ്ഞു. എന്ത് പറയുമെന്നറിയാതെ ഭാനുമതിയും വിജയമേനോനും വിറയ്ക്കുകയായിരുന്നു. അത് അത് ഞങ്ങൾ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. വിജയമേനോൻ സംസാരത്തിന് തുടക്കം കുറിച്ചു. എല്ലാവരും അയാളെ നോക്കി. അത് അന്ന് നിങ്ങളെ കാണിച്ചു തന്ന, നിങ്ങൾ ഉറപ്പാക്കിയ ആ ഡയമണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു. വിജയമേനോൻ അത് പറഞ്ഞതും വന്ന നാല് പേരും അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. അവർ രണ്ടുപേർ അവരുടെ ഷർട്ടിൻ്റെ ഇടയിൽ നിന്നും രണ്ട് തോക്കുകളെടുത്ത് വിജയമേനോന്റെയും ഭാനുമതിയുടെയും നേർക്ക് വെച്ചു.
ഞങ്ങളെ പറ്റിക്കാമെന്ന് കരുതിയോ? ഞങ്ങൾ അഡ്വാൻസ് തന്നത് എത്രയാണെന്നറിയില്ലേ? ഇപ്പോൾ ഈ കൊണ്ടുവന്ന് വച്ചേക്കുന്നതും നിങ്ങൾക്കുള്ളതാണ്. ഞങ്ങളെ ട്രാപ്പിലാക്കാൻ ശ്രമിക്കാം എന്ന് വിചാരിക്കണ്ട. ഞങ്ങൾ ഒരിക്കലും അത് പൊറുക്കില്ല. അതുകൊണ്ട് പറയുകയാണ്, കളി പറഞ്ഞു നിൽക്കാതെ മര്യാദയ്ക്ക് നിങ്ങൾ ആ സാധനം എടുത്തിട്ട് വാ. കൂട്ടത്തിൽ വന്ന ഒരാൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഞാനത് ഒളിപ്പിച്ച് വെച്ചിരുന്നത് ഇവിടുത്തെ ദേവീക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയ വിഗ്രഹത്തിൻ്റെ ഉള്ളിലായിരുന്നു. അത് ഒരിക്കൽ ഇവിടെ അമ്പലത്തിൽ വന്ന ഒരു കുടുംബത്തിന് ഇവിടുത്തെ മരുമകള് അറിയാതെ എടുത്തു കൊടുത്തു. അവൾക്ക് അറിയില്ലായിരുന്നു ആ വിഗ്രഹത്തിനുള്ളിൽ അങ്ങനെ ഒരു ഡയമണ്ട് ഉണ്ടെന്ന്. ഞങ്ങൾ ഇത്രയും ദിവസം ആ വന്ന ആളുകളെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പക്ഷേ അവർ ഇവിടെയുള്ളവരല്ല, അവർ കന്യാകുമാരി ഭാഗത്തു നിന്ന് വന്നവരാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അവരെ ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിച്ചു. പക്ഷേ അവരുടെ വീട്, ജോലി, അവരുടെ ഫോൺ നമ്പർ ഒന്നും ഇതുവരെയും കിട്ടിയില്ല. ഇപ്പോഴും ഞങ്ങളുടെ ആളുകൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭാനുമതി പറഞ്ഞു. അത് കേട്ട് മറ്റൊരാൾ അവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്ന പണം ഞങ്ങൾ തരാം. എന്നിട്ടും ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചാൽ ഞങ്ങളത് വിശ്വസിച്ച് അല്ലെങ്കിൽ അത് പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോകുമെന്ന് കരുതിയോ? ഒരിക്കലും അതുണ്ടാകില്ല. നിങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം നിങ്ങൾ ചെയ്തോളൂ. പക്ഷേ അത് ഞങ്ങളുടെ കയ്യിലേക്ക് തരാതെ ഈ വീട്ടിലുള്ള ഒരാളും പുറത്തേക്ക് പോകില്ല. വന്ന കൂട്ടത്തിൽ ഒരാൾ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത് സത്യമാണ്. അത് നഷ്ടപ്പെട്ടു. മൂന്ന് നാല് ദിവസമായിട്ട് ഞങ്ങൾ എല്ലാവരും അതിൻ്റെ പുറകെ ഓട്ടത്തിലായിരുന്നു. ഗായത്രി മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ഞങ്ങൾ വിശ്വസിക്കണോ അല്ലേ? ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയിരിക്കുന്നത് എത്ര തുകയാണെന്ന് അറിയോ? ഞങ്ങളെ പറ്റിച്ച് അത് മറ്റാർക്കെങ്കിലും കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതിനാവില്ല. എത്രയും പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് എന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ആ സാധനം ഞങ്ങളുടെ കയ്യിലേക്ക് തരിക. അല്ലെങ്കിൽ ജീവനോടെ ഒരാളും ഈ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകില്ല. ഞങ്ങൾ ഇന്ന് തന്നെ അത് വാങ്ങാൻ വന്നത് എന്തിനാണെന്നറിയോ? ഞങ്ങൾക്കറിയാം ഇനിയും നിങ്ങളുടെ കയ്യിൽ അതിരുന്നാൽ എക്സ്ക്യൂസുകൾ നിങ്ങൾ പറയുമെന്നും. അതുകൊണ്ടാണ് ഞങ്ങൾ അത് ചെക്ക് ചെയ്യാൻ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ മുഴുവൻ പണവും തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് തന്ന് ഇന്നത് വാങ്ങിക്കൊണ്ടു പോകാൻ വന്നതാണ്. ഇനി അതിനൊരു മാറ്റവും ഇല്ല. അയാൾ പറയുമ്പോൾ എല്ലാവരും പേടിയോടെ ഭാനുമതിയെ വിജയമേനോനെയും നോക്കി. ഞങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഈ വീട്ടിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കയറി പരിശോധിക്കാം. അത് ഞങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു. നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയിരിക്കുന്ന പണം തിരിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണ്, വിജയമേനോൻ പറഞ്ഞു. വന്നവരിൽ ഒരാൾ അയാളുടെ ഷർട്ടിൽ കയറി പിടിച്ചു.
എല്ലാവരും അത് കണ്ട് പരിഭ്രമിച്ച് കരയാൻ തുടങ്ങി. മിണ്ടരുത്, ഇവിടെ നിന്നും ഒരെണ്ണത്തിൻ്റെയും ശബ്ദം പുറത്തേക്ക് വരരുത്. ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നോ? ഞങ്ങൾ മണ്ടന്മാരാണെന്ന് കരുതിയോ നിങ്ങൾ? ഞങ്ങൾ നിങ്ങളെക്കാളും വലിയ ആളുകളെ കണ്ടിട്ടുണ്ട്. ഇതിലും വലിയ ഡീലിങ്സ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും നല്ല രീതിയിൽ തന്നെ പറയുകയാണ്, എത്രയും പെട്ടെന്ന് അത് ഞങ്ങളുടെ കയ്യിലേക്ക് താ. നിങ്ങൾക്ക് തരാനുള്ള പണം നിങ്ങളുടെ മുന്നിൽ വച്ചിട്ടുണ്ടല്ലോ. ഇനി പണം കൂടുതൽ വേണോ? അതിനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ സാധനം കിട്ടാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല, അയാൾ പറഞ്ഞു. ഞങ്ങൾ നിങ്ങളെ പറ്റിക്കുന്നതല്ല, നിങ്ങളെ ചതിക്കാൻ നോക്കുന്നതുമല്ല. ഞങ്ങളുടെ കയ്യിൽ നിന്നും അത് നഷ്ടപ്പെട്ടു. അതിൻ്റെ സങ്കടത്തിലായിരുന്നു ഞങ്ങൾ ഇത്രയും ദിവസം. ഞങ്ങളെ ഒന്ന് വിശ്വസിക്ക്. ഞങ്ങളിനി അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല, ഭാനുമതി പേടിയോടെയും വിഷമത്തോടെയും അവരോട് പറഞ്ഞു. വന്നവർ പരസ്പരം നോക്കി. അതിൽ ഒരാൾ ഫോണുമായി അവിടെ നിന്ന് മാറി. ആ ഫോൺ വന്നത് അഞ്ജലീനയ്ക്കായിരുന്നു. മേഡം, അവർ അത് തന്നെയാണ് പറയുന്നത്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? അഞ്ജലീന സിദ്ധാർത്ഥിനെ നോക്കി. ഗായത്രിയെയും വിജീഷിനെയും പൊക്കാൻ പറയും, സിദ്ധാർത്ഥ് പറഞ്ഞതും അഞ്ജലീന ചെറിയൊരു പുഞ്ചിരിയോടെ അതവരോട് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വച്ചു. അവരുടെ അടുത്തേക്ക് ചെന്നു. ശരി, ഇങ്ങനെ ചോദിച്ചാ നിങ്ങൾ തരില്ല എന്നറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ ഇവരെ രണ്ടുപേരെയും കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് അയാൾ ഗായത്രിയുടെ കയ്യിൽ കയറി പിടിച്ചു. ഗായത്രിയുടെ അമ്മയും അവിടെയുണ്ടായിരുന്ന എല്ലാവരും കരയാൻ തുടങ്ങി. വിട്, എന്നെ വിട്, ഗായത്രി അയാൾ പിടിച്ചിരുന്ന കയ്യിൽ പിടിച്ച് കുതറാൻ ശ്രമിച്ചുകൊണ്ട് കരഞ്ഞു. ഗായത്രിയുടെ അമ്മയും അയാളുടെ കൈ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. അയാൾ അവരുടെ കയ്യിൽ നിന്നും പിടിവിടാതെ തന്നെ മുറുകെ തന്നെ പിടിച്ചു. അത് കണ്ട് തടയാൻ വന്ന വിജീഷിനെയും അവർ പിടിച്ചു. നിന്നെ മാത്രമല്ല, ദേ ഇവനെയും ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. നിങ്ങൾ എപ്പോൾ അത് ഞങ്ങൾക്ക് തരുന്നോ അപ്പോ ഇവരെ രണ്ടുപേരെയും തരാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും ഗായത്രിയെയും വിജീഷിനെയും കൊണ്ട് അവിടെ നിന്ന് പോയി. ഗായത്രിയുടെ അമ്മയും വിജീഷിൻ്റെ അമ്മയും എല്ലാം കരച്ചിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയിൽ ഭാനുമതി സോഫയിലേക്കിരുന്നു. വിജയമേനോനും ഗായത്രിയുടെ അച്ഛനും വിജീഷിൻ്റെ അച്ഛനും എല്ലാം എന്തു ചെയ്യും എന്നറിയാതെ പേടിയോടെ തളർച്ചയോടെ അങ്ങനെ തന്നെ നിന്നു. എവിടെ തൊട്ടാൽ ഭാനുമതിക്ക് വേദനിക്കുമെന്ന് എനിക്കറിയാം. ഭാനുമതിയുടെ ഏറ്റവും വലിയ ദൗർബല്യമാണ് അവരുടെ കൊച്ചുമക്കൾ വിനീഷ്, വിജീഷ്, ഗായത്രി. ഇപ്പോൾ അവരെ മൂന്നുപേരെയും മാത്രമാണ് അവരെ തളർത്താനുള്ള ഏറ്റവും വലിയ വഴി. സിദ്ധാർത്ഥ് പറഞ്ഞു. മോനെ, അവരെ ഉപദ്രവിക്കരുത്. അതെല്ലാം കണ്ടുകൊണ്ട് നിന്ന സിദ്ധാർത്ഥിൻ്റെ അമ്മ പറഞ്ഞു. ഉപദ്രവിക്കില്ല, പക്ഷേ ഇവർ രണ്ടുപേരും ചെയ്തിരിക്കുന്ന കുറച്ച് ദ്രോഹങ്ങളുണ്ട്. അതിനുള്ള ചെറിയ ശിക്ഷ അവർക്ക് ഞാൻ നൽകുകയാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഗായത്രിയും വിജീഷും ഒരുപാട് കുട്ടികളെ കോളേജിൽ വെച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്. വിജീഷിൻ്റെ കൂട്ടുകാരും അവനും ചേർന്ന് ഒരുപാട് ഒത്തിരി പെൺകുട്ടികളെ നശിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം കൂട്ടുനിന്നത് ഗായത്രിയായിരുന്നു.
അപ്പോൾ ഒരു ശിക്ഷ ഞാൻ അവർക്ക് കൊടുക്കേണ്ടേ അമ്മേ? സിദ്ധാർത്ഥ് പറഞ്ഞപ്പോൾ വേണം മോനെ, ഒരു പതർച്ചയും കൂടാതെ ചന്ദ്രമേനോൻ പറഞ്ഞു. ഇനിയുമുണ്ടല്ലോ ഭാനുമതിയുടെ കൊച്ചുമക്കൾ, അവരെയോ? സഞ്ജു ചോദിച്ചു. അഞ്ജലിനെയും പഞ്ചമിയും വലിയ പ്രശ്നക്കാരല്ല, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇനി അവരുടെ അടുത്ത നീക്കം എന്താണെന്ന് നോക്കാമല്ലേ അഞ്ജലീന? സിദ്ധാർത്ഥ് പറഞ്ഞു. പിന്നെ സിദ്ധു, നീ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം ഞാൻ എൻ്റെ ജൂനിയേഴ്സുമായിട്ട് സംസാരിച്ചു. നീ ഉറച്ചു നിൽക്കുകയാണോ ഇപ്പോഴും ആ തീരുമാനത്തിൽ? പ്രജീഷ് ചോദിച്ചു. അതെ, അവൻ അവിടെ സുഖിച്ച് ജയിലിൽ കിടക്കുകയല്ലേ, മതി അവൻ്റെ സുഖവാസം. ഇനി അവൻ പുറത്തേക്കിറങ്ങട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞതും ഭദ്ര ഞെട്ടി അവനെ നോക്കി. ജിഷയും അമ്പരപ്പോടെയും ഞെട്ടലോടെയുമാണ് സഞ്ജുവിനെയും സിദ്ധാർത്ഥിനെയും നോക്കിയത്. സിദ്ധുവേട്ടാ, എന്താ പറയുന്നേ? വിനീഷിനെ പുറത്തേക്ക് കൊണ്ടുവരികയാണോ? ഭദ്ര പേടിയോടെ ചോദിച്ചു. അതിന് നീ എന്തിനാ പേടിക്കുന്നത്? അവനവിടെ നല്ല ജീവിതം നയിക്കുകയാണ്. നമ്മൾ ജയിൽ എന്ന് പറയുമ്പോഴുള്ള ഒരു ജീവിതമൊന്നുമല്ല അവനവിടെ ആസ്വദിക്കുകയാണ്. അവനു വേണ്ടി എല്ലാ സഹായങ്ങളും ഭാനുമതിയും വിജയമേനോനും അവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവർ പുറത്തു വരട്ടെ. നീ എന്തിനാ പേടിക്കുന്നത്? നിനക്ക് നിന്റെ സിദ്ധുവേട്ടനെ വിശ്വാസമില്ലേ? സിദ്ധു അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വിശ്വാസമാണ്, പക്ഷേ ഭദ്ര പറഞ്ഞുകൊണ്ട് ജിഷയെ നോക്കി. ജിഷ, നിനക്ക് പേടിയുണ്ടോ? സഞ്ജു ചോദിച്ചു. പേടിയുണ്ടോ എന്ന് ചോദിച്ചാ പേടിയുണ്ട്. കാരണം അന്ന് ഞാൻ കാരണമാണല്ലോ അവൻ ജയിലിൽ കിടക്കുന്നത്. അപ്പോ ഞാൻ മരിച്ചിട്ടില്ല എന്ന് അവൻ അറിയുമ്പോൾ ഉറപ്പായിട്ടും അവൻ പ്രതികരിക്കില്ലേ? അതിൻ്റെ ചെറിയൊരു ടെൻഷനുണ്ട്. അവൾ സഞ്ജുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ടെൻഷനും അടിക്കണ്ട, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒന്നും സംഭവിക്കില്ല. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. നമുക്ക് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടുമൊക്കെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ? അത് മാത്രമോ? ജിഷയ്ക്ക് എന്നും ഇങ്ങനെ ആ വീട്ടിൽ ഒളിച്ചു താമസിച്ചാൽ മതിയോ? പുറം ലോകത്തേക്ക് ഇറങ്ങി നടക്കണ്ടേ എല്ലാവരുടെയും കൂടെ, പ്രത്യേകിച്ച് എൻ്റെ സഞ്ജുവിൻ്റെ കൂടെ? അതുകൊണ്ട് ഇനിയും ഒളിച്ചു കളിക്കാൻ നിൽക്കണ്ട. നമുക്ക് കാര്യങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവരാനുള്ള സമയമായി. പക്ഷേ അതിനു മുമ്പ് വിനീഷിനെ നമുക്ക് ഒന്ന് ശരിയാക്കാനുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. സഞ്ജു ജിഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. ഞാനുണ്ട് കൂടെ, ധൈര്യമായിട്ടിരിക്ക്. നമുക്കേ എത്രയും പെട്ടെന്ന് നിന്നെ പുറത്തിറക്കി നടത്താനുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യണം. അല്ലെങ്കിലേ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ നീ എൻ്റെ കൂടെ വരുമ്പോൾ പ്രേതമാണെന്ന് പറഞ്ഞ് പ്രശ്നമാകും, സഞ്ജു പറഞ്ഞു.
ഹോസ്പിറ്റലോ? അവൾ മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. പിന്നെ പണ്ടത്തെ കാലത്തെ പോലെ ഇപ്പോൾ വയറ്റാട്ടികളൊന്നും നമ്മുടെ നാട്ടിലില്ല. ഹോസ്പിറ്റലിൽ തന്നെ പോണം. പിന്നെ നീയും മരിച്ചിട്ടില്ല എന്നറിയുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അതിന് വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും ഓർത്ത് ടെൻഷനാവണ്ട കേട്ടോ, സഞ്ജു പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടിൽ ചെറിയൊരു നാണത്തിൽ കലർന്ന പുഞ്ചിരി വിരിഞ്ഞുവെങ്കിലും അതോടൊപ്പം നല്ല ടെൻഷനും അവളുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോൾ പ്രജീഷ്, അതിൻ്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നോക്കിക്കോ. നമ്മൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് അവൻ അവിടെ എത്തിയിരിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. വിനീഷ് തിരിച്ച് കൈലാസം തറവാട്ടിൽ എത്തുകയാണെന്നും താൻ അവിടേക്ക് ചെല്ലണമെന്നും ഓർത്ത് ഭദ്രയ്ക്ക് പേടിയുണ്ടായിരുന്നു. അവളുടെ പേടി മനസ്സിലായതുപോലെ സിദ്ധാർത്ഥ് അപ്പോഴും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ടെന്ന്. നീ ഇപ്പോൾ വെറും സൂര്യഭദ്രയല്ല, സൂര്യഭദ്ര സിദ്ധാർത്ഥ മേനോനാണ്. ആ ധൈര്യം എൻ്റെ പെണ്ണ് കാണിച്ചേ പറ്റൂ. അതുകൊണ്ട് ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കാതെ ദേ കൂട്ടുകാരിക്ക് നല്ല ധൈര്യം കൊടുത്ത് അവളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാകണം. പിന്നെ എപ്പോഴും നിങ്ങൾക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം പോലെ അഞ്ജലിനയും ഉണ്ടാവും. അതുകൊണ്ട് ഇനി പേടിക്കണ്ട കേട്ടോ. പിന്നെ സിദ്ധുവേട്ടാ, ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി എന്നെ വിനീഷിന്... ഏയ് ഭദ്ര, എന്ത് നിന്നെ അവന് വിവാഹം കഴിച്ചു കൊടുക്കുമെന്നോ? അതിനെ നിന്റെ ഈ ഭർത്താവ് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു നോട്ടം കൊണ്ട് പോലും വിനീഷ് നിന്നെ മറ്റൊരു രീതിയിൽ കാണില്ല. അവനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിലത്ത് കാല് കുത്താനുള്ള സമയം ഞാൻ കൊടുക്കില്ല. അവനെ ഞാൻ നെട്ടോട്ടം ഓടിച്ചുകൊണ്ടേയിരിക്കും. ഇനി അവർ കാണാൻ പോകുന്നത് സിദ്ധാർത്ഥിൻ്റെ മറ്റൊരു മുഖമായിരിക്കും. ഇത്രയും നാളും സുഖിച്ച് എൻ്റെ അച്ഛൻ്റെ ചെലവിലും എൻ്റെ ചെലവിലും ജീവിച്ച കൈലാസം തറവാട്ടിലെ ഇത്തൽ കണ്ണികളായ ഭാനുമതിയും വിജയമേനോനും മക്കളും കൊച്ചുമക്കളും എല്ലാം ഇനി അങ്ങോട്ട് കഷ്ടകാലത്തിൻ്റെ ദിനങ്ങളാണ്. ഇനി അവർ അനുഭവിക്കാൻ പോവുകയാണ്. ഇത്രയും നാളും അവർക്ക് ഒരു ഉയർച്ചയായിരുന്നില്ലേ? ഇനി പതിയെ അവർ ഇറങ്ങട്ടെ. എപ്പോഴും സത്യത്തെ അവർ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യമെന്നും മറനീക്കി പുറത്തു വരും എന്നുള്ള കാര്യം ഇത്രയും പ്രായമായിട്ടും ഭാനുമതിയും വിജയമേനോനും ഓർത്തില്ല. അതുകൊണ്ട് അത് ഓർമ്മിപ്പിച്ചു കൊടുക്കേണ്ട കടമ നമുക്കില്ലേ? അതുകൊണ്ട് ഇനി ഒരു കാര്യവും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നമ്മൾ ഈ യാത്ര കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് ചെല്ലുമ്പോൾ മുതൽ അവിടെ കൈലാസം തറവാട്ടിലെ അടിച്ചു തള്ളി തുടങ്ങുകയാണ്. എല്ലാവരെയും അടിച്ച് ഇറക്കി ആ കൈലാസം തറവാട്ടിൽ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും കൊണ്ടുപോകും. അവിടെ അച്ഛൻ, അമ്മ, ഞാൻ, എൻ്റെ ഭദ്ര, പിന്നെ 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 ഞങ്ങളും. പെട്ടെന്ന് സഞ്ജു പറഞ്ഞു, നീ പോടാ.
പിന്നെ നീ ആരെ ഉദ്ദേശിച്ചത്? അത് ഒന്നുമില്ല, നമ്മളെല്ലാവരും കൂടി അവിടെ കൂടും. ഏയ് അത് പറ്റില്ല, ഞാൻ പോകും, എനിക്ക് ഡൽഹിയിലേക്ക് പോകണം, അഞ്ജലീന പറഞ്ഞു. എങ്ങോട്ട്? ഡൽഹിയിലേക്കോ? നിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തട്ടും, ഇവിടെ ഇനി നീ ഇവിടെ ജീവിച്ചാൽ മതി, പ്രജീഷ് പറഞ്ഞു. ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറല്ലെന്ന്. എന്നെ എന്നെ വീട്ടിൽ പൂട്ടിയിടാനൊന്നും നോക്കണ്ട, ഞാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ട് വാങ്ങിയ ജോലിയാ, അവൾ പറഞ്ഞു. അയ്യോ, അതിന് നിന്നെ ഞാൻ ജോലിക്ക് വിടാതിരിക്കില്ല, നീയും കൂടി ജോലിക്ക് പോണം, എന്നിട്ട് ഞാൻ റെസ്റ്റ് എടുക്കും, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്, പ്രജീഷ് പറഞ്ഞു. എന്ത്? ആ, ഞാനിനി കുറച്ചുനാൾ വിശ്രമിക്കാമെന്ന് വിചാരിക്കുന്നു, നീ പോയി ജോലിയെടുത്തോ. എന്തായാലും നീ ജോലിക്ക് പോകുമെന്നറിയാം, അപ്പോൾ നമ്മുടെ ഭാവി തലമുറകളെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ, പ്രജീഷ് പറഞ്ഞു. അത്രയും നേരം വിഷമത്തോടെ നിന്ന ഭദ്രയുടെയും ജിഷയുടെയും മുഖമെല്ലാം നാണം കൊണ്ട് ചുവന്നു. മക്കളെ, അപ്പോൾ ഇനി എന്നാണ് നമ്മൾ തിരിച്ചു പോകുന്നത്? ഭദ്രയുടെ അച്ഛൻ ചോദിച്ചു. അച്ഛ, അച്ഛനൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. അച്ഛനും അമ്മയും പിന്നെ എൻ്റെ അച്ഛനും അമ്മയും നേരെ ഡൽഹിയിലേക്ക്, ഞങ്ങൾ മാത്രം തിരിച്ച് നാട്ടിലേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. ഇല്ലില്ല, ഞങ്ങൾ നിൻ്റെ ഒപ്പം വരും, സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറഞ്ഞു. അച്ഛാ, രണ്ട് ദിവസത്തെ കാര്യം ഞാൻ പറഞ്ഞത്. പറ്റില്ല സിദ്ധു, എത്ര ദിവസത്തെ കാര്യമാണെന്ന് പറഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും നിൻ്റെ കൂടെ ഉണ്ടാകും, ഇനി എന്ത് പ്രശ്നം പറഞ്ഞാലും എന്ന് പറഞ്ഞ് അച്ഛൻ അവിടെ നിന്ന് നടന്നു പോയി. വല്ല കാര്യമുണ്ടായിരുന്നോ? നിങ്ങളെ ഒറ്റയ്ക്ക് വിടുമെന്ന് തോന്നുന്നുണ്ടോ അച്ഛൻ? അമ്മ പറഞ്ഞു. ഹായ്. അപ്പോൾ ഇവർ തിരിച്ച് നാട്ടിലേക്ക് എത്തുമ്പോൾ കൈലാസം തറവാട്ടിൽ കുറച്ച് കളികൾ കാണാൻ കിടക്കുകയാണ്. അപ്പോൾ നാളെ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Love you all.